നാട്ടിലുള്ള പച്ചക്കറി അതുപോലെയുള്ളത് മുഴുവൻ തിന്നു തീർക്കുന്നു. അത് തന്നെയല്ല, കുട്ടികളൊക്കെ ഉള്ളത് ഇതിന്റെ ശ്രമമൊക്കെ മേത്ത് പറ്റിയാൽ, കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ പങ്കെടുത്തപ്പം അതിനകത്ത് പറഞ്ഞത് ഇത് മസ്തിഷ്ക ജ്വരം ഉണ്ടായി ആള് മരിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഉണ്ടായിട്ടുണ്ട്. നശിപ്പിക്കാൻ പറ്റും.
ഇത് ഞാനിതൊരു മൂന്ന് മാസമായി തുടർച്ചയായി ഇത് ചെയ്യുന്നുണ്ട്.
ആ അതെല്ലേ,
ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലാണ് സാധാരണ.
ഇറങ്ങുന്നേ.
ആ ഈ പകലൊരു ഒന്നോ രണ്ടെണ്ണം കാണുന്നിടത്ത് രാത്രിയിൽ ഇറങ്ങി നോക്കിയാൽ ഒരു ഇരുപതെണ്ണമെങ്കിലും കാണും.
ആ ആ
നമ്മുടെ അറക്കുളത്തെ കൃഷി ഡിപ്പാർട്ട്മെന്റ് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് തുരിശ് വെള്ളത്തിൽ കലക്കി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അൻപത് ഗ്രാം തുരിശ് കലക്കിയിട്ട് ആ തുരിശ് സ്പ്രേ ചെയ്ത് നോക്കി.
അതെല്ലേ. ആ ആ
അത് വളരെ ഗുണകരമായി കാണുന്നുണ്ട്.
ആഫ്രിക്കയിൽ നിന്ന് വന്ന് നമ്മുടെ നാടിനെ മുടിപ്പിക്കുന്ന ഒരു ജീവിനെ എനിക്ക് പരിചയപ്പെടുത്താൻ കേട്ടോ. ഇത് എന്റെ തൊട്ട് പുറകെ കാണുന്ന വലിയൊരു സാധനം കണ്ടോ, ഇതിന്റെ പേരാണ് ആഫ്രിക്കൻ ഒച്ച്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലോട്ട് വന്ന ഈ സാധനമാണ്. ഇത് പെട്ടെന്നാണ് പെറ്റ് പെരുകുന്നത്. അപ്പൊ ഇതിന്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടാ, ഈ ഹർത്താലായിട്ട് രാവിലെ തന്നെ പരിപാടി ഇത് ഒച്ചാന്ന് തോന്നുന്നല്ലോ.
രാവിലെ ഇന്ന് ഒച്ച് ഒച്ചിനെ പിടിക്കുക ഹർത്താലായിട്ട് പറമ്പിക്കൂടെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പം നമ്മുടെ ആഫ്രിക്കയിൽ നിന്ന് വന്ന് ഇവിടുത്തെ ചെടികൾ മുഴുവൻ നശിപ്പിക്കുന്ന, പ്രത്യേകിച്ച് അറക്കുളം അറക്കുളത്ത് പുത്തമ്പള്ളി കോട്ടയമുന്നി മേഖലയിലെ ഏറ്റവും രൂക്ഷമായ കൃഷിയിടങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്ന, കൃഷിക്കാർക്ക് ഏറ്റവും ദൂഷ്യകരമായ ആഫ്രിക്കൻ ഒച്ചാണ്. അപ്പോൾ അതിനെ കണ്ടപ്പം രാവിലെ തന്നെ അതിനെ കുറേ എണ്ണം തകർത്തേക്കാം, ഇന്ന് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നോർത്ത് അങ്ങ് ഇറങ്ങി തിരിച്ചതാണ്.
ഇതിനെ കൊണ്ടൊരു ശല്യമല്ലേ, ഭയങ്കര ശല്യമല്ലേ?
അതിന് ഇത് ഭയങ്കര ശല്യമാണ്. ഇത് നമ്മൾ നാട്ടിലുള്ള പച്ചക്കറി അതുപോലെയുള്ളത് മുഴുവൻ തിന്നു തീർക്കുന്നു.
ആ
അത് തന്നെയല്ല, കുട്ടികളൊക്കെ ഉള്ളത് ഇതിന്റെ ശ്രമമൊക്കെ മേത്ത് പറ്റിയാൽ, കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ പങ്കെടുത്തപ്പം അതിനകത്ത് പറഞ്ഞത് ഇത് മസ്തിഷ്ക ജ്വരം ഉണ്ടായി ആള് മരിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഉണ്ടായിട്ടുണ്ട്. ഓ, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില്ലറക്കാരനും നല്ലവൻ
നമുക്ക് ചില്ലറക്കാരനല്ല, ആള് ചില്ലറ ചെറിയ സാധനമാണേലും ഇവൻ വമ്പൻ വമ്പൻ ടീമാണ്.
ആ ടീമാണ്.
അപ്പൊ ഇവനെ കൊല്ലുന്ന ഒരു പരിപാടിയാണ് രാവിലെ.
അപ്പൊ നമുക്കിതിനെ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാൻ പറ്റും?
ഇത് ഞാനിതൊരു മൂന്ന് മാസമായി തുടർച്ചയായി ഇത് ചെയ്യുന്നുണ്ട്.
ആ അതെല്ലേ,
ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലാണ് സാധാരണ.
ഇറങ്ങുന്നേ.
ആ ഈ പകലൊരു ഒന്നോ രണ്ടെണ്ണം കാണുന്നിടത്ത് രാത്രിയിൽ ഇറങ്ങി നോക്കിയാൽ ഒരു ഇരുപതെണ്ണമെങ്കിലും കാണും.
ആ ആ അതെല്ലേ.
അപ്പം രാത്രി ഇറങ്ങുക, എൻ്റെ കയ്യിൽ ഞാൻ അതിനു വേണ്ടി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇരുമ്പ് ദണ്ടാണിത്.
വണ്ടി. ആ
ഈ ദണ്ട് ഉപയോഗിച്ച് ഇത് ഇങ്ങനെ മുട്ടിക്കൊല്ലും.
ആ
മുട്ടിക്കൊന്നിട്ട് ഉപ്പ്, ആദ്യമേ ഉപ്പായിരുന്നു സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നത്, ഇതിന്റെ മുട്ട വിരിയാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ച്.
ആ ആ
ഉപ്പ് പിന്നെ ഭൂമിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അല്ലെ സിമെന്റ് ഒക്കെ ഉള്ളിടത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് പല പ്രായമുള്ളവരും പറഞ്ഞ് മനസ്സിലായപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നത് നമ്മുടെ അറക്കുളത്തെ കൃഷി ഡിപ്പാർട്ട്മെന്റ് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് തുരിശ് വെള്ളത്തിൽ കലക്കി, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അൻപത് ഗ്രാം തുരിശ് കലക്കിയിട്ട് ആ തുരിശ് സ്പ്രേ ചെയ്ത് നോക്കി.
ആ
അത് വളരെ ഗുണകരമായി കാണുന്നുണ്ട്. ഞാനത് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവരും ചെയ്യണം ചെയ്യണം എന്ന് പറയും, പക്ഷേ ഞാനത് ചെയ്ത് കാണിച്ചാണ്, ചെയ്ത് കാണിച്ചല്ല, മൂന്ന് മാസമായി തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. തുടർച്ചയായിട്ട് ഞങ്ങളുടെ അറക്കുളം സെന്റ് മേരീസ് പുത്തമ്പള്ളിയുടെ സമീപത്തും എൻ്റെ വീടിൻ്റെ സമീപത്തും പള്ളിയുടെ സമീപത്തും ഒക്കെ രാത്രി സമയങ്ങളിൽ ഞാൻ ഇറങ്ങി, എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പത്ത് മണി കഴിയുമ്പോൾ ഹെഡ്ലൈറ്റ് ഒക്കെ ഉപയോഗിച്ച് ഇത് ഇറങ്ങി. അപ്പോൾ ഇതിനെല്ലാം പുറത്ത് കാണാം. അപ്പം ഇതിനെ ഞാൻ മുട്ടിക്കൊല്ലുന്നു. ഒന്ന് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും കുറേ ഇത് ദ്രവിച്ചു പോയിട്ടുണ്ടാവും.
ആ
പിന്നെ വണ്ടി കയറുന്ന അതുപോലെ ടാർ റോഡിലൊക്കെ ആണെങ്കിൽ വണ്ടി കയറി അരഞ്ഞു പോവും. എന്താണേലും മുട്ടിക്കൊന്നു കഴിയുമ്പം നമ്മുടെ മേത്ത് തെറിക്കാതിരിക്കാനൊക്കെ വളരെ ശ്രമിക്കാറുണ്ട്. അതുപോലെ കൈ ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് അതിലെ അതിലൊക്കെ ഉണ്ട്, പൈപ്പിൽ കൈ കഴുകാറുണ്ട്. വൈകുന്നേരം ഇത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നല്ലപോലെ സോപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ എന്തെങ്കിലും തെറിച്ചതായിട്ടോ അതുപോലെ തോന്നിയാൽ പോലും നല്ലപോലെ കുളിക്കാറുമുണ്ട്. ഇത് വളരെ ഗുരുതരമായ പ്രത്യാഘാതം മനുഷ്യനും ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ അങ്ങനെ വലിയ അനുഭവമൊന്നുമില്ലെങ്കിലും പിന്നെ ചില ദിവസങ്ങളിൽ ഗ്ലൗസ് ഉപയോഗിച്ചൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ആ ശരിക്കും ഇതിന്റെ പേരെന്നാ ആഫ്രിക്കൻ ഒച്ചെന്ന് തന്നെയാണോ
ഇത് ശരിക്കും എൻ്റെ ശാസ്ത്രനാമം എനിക്ക് അറിയത്തില്ല. ആഫ്രിക്കൻ ഒച്ചെന്നാണ് ഇത് അറിയപ്പെടുന്ന അറിയപ്പെടുന്നത്.
നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്?
ഇത് ഈ ഒരു വർഷങ്ങൾക്ക് മുമ്പ് കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ശാസ്ത്രജ്ഞൻ ഒരു ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കുകയും അദ്ദേഹം പറഞ്ഞത് ഇത് ഇത് ആഫ്രിക്കയിൽ നിന്ന് ഏതോ ശാസ്ത്രജ്ഞന്മാര് എന്തോ പരീക്ഷണ നിരീക്ഷണത്തിനായിട്ട് നമ്മുടെ നാട്ടിൽ എവിടെയോ കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ നിന്ന് ഇത് പുറത്തു പോയി പെറ്റുപെരുകി ഉണ്ടായ സാധനമാണെന്നാണ് പറയുന്നത്.
ആ ആ ആ
ഇതൊരു സമയം വലിയ ഒച്ചുകള് അഞ്ഞൂറ് ആയിരം മുട്ട വരെയും ഇടും എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ശരിക്കും ഇതിനെ ഞാൻ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലെ എൻ്റെ ഒരു ഇതിൽ ഞാനൊരു പ്രപ്പോസൽ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാൻ, ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് രാത്രി കാലങ്ങളിൽ പലരും കാണാൻ ഇടയുള്ളപ്പം അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ സമീപത്തുള്ള എല്ലാ ആളുകളും ഒന്നിച്ചിറങ്ങി ഈ ഇതിനെ കൊല്ലണം എന്ന് ഒരു സൂചന പറഞ്ഞു.
ആ
രാത്രി സമയത്ത് ഇറങ്ങാൻ ആളുകൾക്ക് പേടിയുള്ളത് കൊണ്ടായിരിക്കും വളരെ ചുരുക്കം ആളുകളെ അങ്ങനെ ചെയ്തുള്ളൂ.
പങ്കെടുത്തത്.
ഇവിടെ എൻ്റെ അടുത്ത് എൻ്റെ സമീപത്ത് തന്നെയുള്ള കുളത്തനാൽ ഔസേപ്പച്ചൻ ഇത് വളരെ എല്ലാ ദിവസവും രാത്രിയും അതുപോലെ രാവിലെയും അതുപോലെ അഞ്ചാനിക്ക് വാവച്ചനും ഇത് ചെയ്യുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. ബാക്കി ആളുകളൊക്കെ ചെയ്യും ചെയ്യും എന്ന് പറയും, ചെയ്തോളാനും പറയും, പക്ഷേ ആരും ചെയ്യുകയില്ല. ചെയ്താൽ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്താൽ ഇതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാം.
ഇത് നമുക്ക് അതെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ സാധനേ വർഷകാലത്ത് മാത്രമേ ഉള്ളൂ, വേനൽക്കാലത്ത് കാണാൻ പറ്റുമോ?
ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വർഷകാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വളരെ കുറച്ച് ഒച്ചുകളേ ഉള്ളൂ.
ആ
അത് പിന്നെ വലുതായിരിക്കും. അപ്പൊ ആ സമയത്ത് ഇതിനെ നശിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ചിലപ്പം വർഷകാലത്തിൽ വർഷകാലത്തിലായത് മുട്ടയിടുന്നതെന്ന് തോന്നും.
ആ
അപ്പൊ വർഷകാലത്തിലുള്ള ആ മുട്ടയിടിയിൽ കുറഞ്ഞിരിക്കും.
ആ ആ
അപ്പം ശരിക്കും അത് വർഷകാലത്തിന് തൊട്ട് മുമ്പ് എണ്ണത്തിൽ കുറവായിരിക്കും, അന്നേരം നശിപ്പിക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ആരും ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ ഇപ്പം കണ്ടമാനം പെരുകിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഞാനിതിപ്പം രണ്ട് മൂന്നെണ്ണമേ ഉള്ളൂ. രാത്രി സമയത്ത് ഇതിലെ നോക്കിയാൽ നൂറെണ്ണത്തിനെ ഒരു ഒരു ദിവസം ഇപ്പം എനിക്കിത് ഒരു ഹരമായി മാറിയിരിക്കുക. ഉള്ള കാര്യം പറയാമല്ലോ, രാത്രി ഇതിലെ ഒരു നൂറെണ്ണത്തിനെ കൊന്നില്ലെങ്കിൽ ഇപ്പം ഉറക്കം വരികയില്ലാത്ത ഒരു കണ്ടീഷൻ എത്തി.
ഇതല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഇത് പെരുകുന്നുണ്ട്. നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ഉപദ്രവകരമായ ഒരു സാധനത്തിനെ നശിപ്പിക്കാൻ മാത്രവും നശിപ്പിക്കുക, എന്നെ കഴിയുന്ന കാര്യം ചെയ്യുക എന്നുള്ളതാണ് ഞാനത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം വർഷത്തിൽ എല്ലാ ദിവസവും ഈ പരിപാടി തന്നെ ഉണ്ട്.
ഇതിപ്പോ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, മൂന്ന് വർഷം തുടർച്ചയായിട്ട് ചെയ്തോണ്ടിരിക്കുക.
ഒരു ദിവസം ഞാനിപ്പോ ഇവിടെ എന്തെങ്കിലും മറ്റ് എന്തെങ്കിലും എവിടെയെങ്കിലും പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ ഇല്ലെങ്കിൽ രാത്രി വീട്ടിലെല്ലാം ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണി കഴിയുമ്പം ഇറങ്ങി ഇതിലെ മുഴുവൻ നടന്ന്, എനിക്ക് ഇന്നിപ്പോ ഈ സ്ഥലത്തോടെ നടന്നാൽ നാളെ വേറെ സ്ഥലത്തോടെ തുടർച്ചയായിട്ട് നടക്കുന്നു.
ആ ആ ആ ആ
ആദ്യമെല്ലാം ഞാനിത് ഈ കമ്പ് ഉപയോഗിച്ച് ഈ ദണ്ട് ഉപയോഗിച്ച് അടിച്ചു കൊല്ലുമായിരുന്നു.
അടിച്ചു കൊല്ലുമായിരുന്നു. ആ
പിന്നെ പിന്നെ ആയപ്പോൾ ഇപ്പൊ ഇത് കണ്ടമാനം ചെറുതുണ്ട്.
ആ
ചെറുതിനെ നമ്മളിത് വല്ല ഭിത്തിയിലൊക്കെ ഇരിക്കുന്നെങ്കിൽ കൊല്ലാൻ ചെല്ലുമ്പം അല്ലെങ്കിൽ ഇതുകൊണ്ട് അടിക്കുമ്പം ചിലപ്പോൾ അത് കൃത്യം കിട്ടണമെന്നില്ല, ചാടിപ്പോയിന്നിരിക്കും.
ആ ആ
അപ്പൊ ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ പരിപാടി എന്നാന്ന് വെച്ചാൽ ഈ ചെറിയ കുപ്പികൾ ഇഷ്ടംപോലെ വഴിയിൽ വെള്ളം പിന്നെ എന്നാ ഈ പെപ്സി അതുപോലെയുള്ള ചെറിയ കുപ്പികളുണ്ട്, അല്ലെങ്കിൽ അര ലിറ്ററിന്റെ ഈ ബ്രാൻഡി കുപ്പികളൊക്കെ, അതിന്റെ അടപ്പ് തുറന്നിട്ട് ഭിത്തിയിലിരിക്കുന്ന ആ സാധനത്തിലെ പതിയെ, ഇതിപ്പോ ഞാൻ പിടിച്ചു വെച്ച ഒരു ഇതാ, ഇതിപ്പോ ഇന്നലെ പിടിച്ചതാ.
ആ ആ ആ ആ ആ ആ
ഇത് അടപ്പ് തുറന്നിട്ട് നമ്മൾ ഭിത്തിയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പതിയെ ഇങ്ങനെ അങ്ങ് വെക്കുമ്പോൾ ആ സാധനം അകത്തോട്ട് ചാടും.
അതിങ്ങോട്ട്.
അകത്തോട്ട് ചാടി കഴിഞ്ഞാൽ ഇത് അടച്ചിട്ടാ പിറ്റേ ദിവസം ഇത് ചത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് നൂറ് എണ്ണത്തിനെയൊക്കെ ഒരു ദിവസം സിമ്പിളായിട്ട് ഇതുപോലെ ഒരു കുപ്പിക്കകത്ത് നിറച്ച് എവിടെയെങ്കിലും അടച്ചിട്ടാൽ മറ്റു ദൂഷ്യമില്ല താനും, അതിനകത്ത് കിടന്നോളും താനും.
ആ
അത്
അപ്പൊ ഇങ്ങനെ ഈ മാതിരി ഇതിന് നമുക്ക് ഇതിനെ കൊല്ലാൻ സാധിക്കുന്നതാണ്.
ഏറ്റവും കയ്യേലൊന്നും പറ്റിയല്ല,
സിമ്പിൾ ട്രിക്കാണ്.
സിമ്പിൾ ട്രിക്കാണ്. മറ്റ് അതുപോലെ തന്നെ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പറയുന്ന ഒരു സാധനം സെയിൽ കില്ലർ എന്ന് പറഞ്ഞ് ഒരു മാർക്കറ്റിൽ ഒരു സാധനം കിട്ടുന്നുണ്ട്.
ആ ആ
അത് ഒരു കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് അങ്ങനെയൊക്കെ ഒരു വിലകളാണ്.
ആ
അത് മാരകമായ വിഷമാണ്.
വിഷമല്ലേ? ആ
ഞങ്ങൾ ഈ പരിസരത്ത് പള്ളിക്കൽ നിന്ന് മുൻകൈയെടുത്ത് ഈ സാധനം മേടിച്ച് പള്ളിയുടെ പരിസരത്തും പള്ളിയുടെ സമീപത്തുള്ള വീട്ടുകാർക്കും താല്പര്യമുള്ളവർക്ക് വെക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി അത് ഇവിടെ പ്രാവർത്തികമാക്കിയായിരുന്നു.
ആ ഉം ആ
ഒരുപിടി എണ്ണം ചത്തു മാറി. പക്ഷെ ആ അതിനെ എനിക്ക് തോന്നുന്ന ഒരു ചെറിയ സംശയം, ഞാനത് അറക്കുളത്തെ കൃഷി ഓഫീസറുമായി കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിനിടയിൽ ചർച്ച ചെയ്തപ്പം മാഡം പറയുന്നത് ഇതിൻ്റെ മാരകമായ വിഷമായതുകൊണ്ട് ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് അറിയത്തില്ല.
അറിയാം,
നമുക്ക് കൂടുതൽ അത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് എനിക്കും തോന്നുന്നുണ്ട്.
പ്രകൃതിക്ക് ദോഷമാണ്.
കാരണം കുടിവെള്ള സ്രോതസ്സിലേക്കൊക്കെ അത് ചെന്ന് കഴിയുമ്പോൾ അതുകൊണ്ട് അത് അത്ര നല്ലതല്ല.
ആ ആ
ഏറ്റവും സിമ്പിൾ ട്രിക്കുകൾ ഇതൊക്കെയാണ്. തുരിശ് വെള്ളത്തിൽ കലക്കുക. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അമ്പത് ഗ്രാം തുരിശെന്ന് പറഞ്ഞാൽ സിമ്പിൾ കേസേ ഉള്ളൂ. ഇപ്പോൾ പത്ത് നാനൂറ് രൂപയ്ക്ക് കിട്ടുന്ന തുരിശ്, അതിന് ശകലം പൈസയെ മുടക്കുള്ളൂ.
ആ
എന്നിട്ട് ഈ കുപ്പി വെള്ള ഒരു ലിറ്റർ കുപ്പിയുടെ ഒരു മുകളിൽ ഒരു സ്പ്രെയർ ഘടിപ്പിച്ചാൽ നമുക്ക് ചീറ്റി സ്പ്രേ ചെയ്യാം.
സ്പ്രേ ചെയ്തതിനെ കൊല്ലാം.
അതുപോലെ തന്നെ ഇതുപോലെ ഈ ഇതുപോലെ നീണ്ടിരിക്കുന്ന, അതായത് ഇതിങ്ങനെ അനങ്ങുന്ന സമയത്താണെങ്കിൽ സ്പ്രേ ചെയ്യുമ്പം ഇതിൻ്റെ ഈ ശൽക്കത്തിലേക്ക് വീണാൽ അത് പിന്നെ ചാകുന്ന, അത് ഉപ്പാണേലും അതെ എന്താണേലും അതെ, ഇതുപോലെയുള്ള പുറത്തോട്ടത് സഞ്ചരിക്കുന്ന സമയത്ത് അതിൻ്റെ തല പുറത്താണെങ്കിൽ ആ മാംസളമായ ഭാഗത്തിൽ വീഴുമ്പോൾ അത് പെട്ടെന്നത് ചത്ത് ചത്തു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ
ഏതായാലും ഇപ്പം ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒന്ന് രണ്ട് മാർഗങ്ങൾ, ഒന്ന് സിമ്പിളായിട്ട് വടി ഉപയോഗിച്ച് കൊല്ലുക, രണ്ട് ഈ കുപ്പിക്കകത്ത് ചെയ്യുക, പിന്നെയുള്ളത് തുരിശ് സ്പ്രേ ചെയ്യുക, അല്ലെ ഉപ്പ് ഇടുക. അതുകൊണ്ടൊക്കെ ഒരു പരിധി വരെ. പക്ഷെ ഇത് ഒരാൾ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല,
സമീപത്തെ പറമ്പിൽ നിന്നും അടുത്ത പുരയിടത്തിലേക്ക് ഇത് വരും. അപ്പൊ ചെയ്യുമ്പം ചെയ്യുന്ന ദിവസങ്ങളിൽ കൂട്ടമായിട്ട് ഒരു പ്രദേശത്തുള്ളവർ ഒന്നടങ്കം കൂട്ടമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എല്ലാവരുടെ കൂട്ടമായിട്ട് ചെയ്യണം, കൂട്ടമായിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അറക്കുളത്തെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, സായിച്ചേട്ടൻ്റെ ഒപ്പം കൂടുക, ഇതിനെ നശിപ്പിക്കുക. നമ്മുടെ നാടിന്റെ കാർഷിക വിപണി ഒന്നാമത് മോശമാണ്. അപ്പം ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. അപ്പം എല്ലാവരും കൂട്ടായിട്ട് നിന്ന് ഇതിനെ നശിപ്പിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ കുപ്പി കാണുന്ന ചെറിയ ഒച്ച് മുതൽ അര കിലോ തൂക്കം വരുന്ന ഒച്ച് വരെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? ഇല്ല, തീർച്ചയായിട്ടും വിശ്വസിക്കണം. ഈ ഒറ്റ സാധനം വഴി നമ്മുടെ നാടിന്റെ കൃഷിയെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മൾക്ക് ഇവിടെ വരുന്ന ഏറ്റവും വലിയ എന്ന് പറഞ്ഞത് കൂട്ടമായിട്ട് കൂടി ഇതിനെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനെ ഓടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കൃഷിയിടങ്ങൾക്ക് അല്ലെങ്കിൽ കാർഷിക കാര്യങ്ങൾക്ക് വിലയില്ലാത്തൊരവസ്ഥയാണ്, കർഷകർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട കർഷകർ, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പല ഭാഗങ്ങളിലും ഈ ആഫ്രിക്കൻ ഒച്ച ഉണ്ടാവും. അപ്പൊ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂട്ടം കൂടിയിട്ട് ഇതിനെ ഉന്മൂലനം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഓരോ സമയത്തൊക്കെ ഒരുപാട് മുട്ടകളാണ് ഇടുന്നത്. പെട്ടെന്ന് വിരിഞ്ഞ് അത് നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളായ ഇതിലെ പച്ചക്കറികളെയും അതുപോലെ വാഴേനെയും അത് തുടങ്ങി ഒരുപാട് കൃഷിയെ ഇത് നശിപ്പിക്കുന്നതാണ്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഇതാ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് ഇതിനെ നമ്മൾ നാട്ടിൽ തന്നെ ഓടിക്കുക, നശിപ്പിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.